മാറ്റി പറഞ്ഞതും തൗബ ചെയ്തതും അങ്ങനെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ തൗബ സംഗതി ഉണ്ടാക്കിയതും ഞങ്ങളല്ല എണവണ്ട ജാമ്യയിൽ പോയിട്ട് ആദർശ വിശദീകരണ സമ്മേളനം എന്ന് പറഞ്ഞിട്ട് ആളുകൾ ഒരുമിച്ച് കൂട്ടിട്ട് അനസ് മുസ്ലിയാർ തൗബ ചെയ്യാണ് എന്താ തൗബ ഇത്ര കാലം പറഞ്ഞീദ് തെറ്റായിരുന്നു ആ താ പറഞ്ഞിട്ട് ഒരു നൂറ്റാണ്ട് പിന്നിട്ട ഞങ്ങൾ തൗഹീദ് മനസ്സിലാക്കലും തെറ്റുപുറ്റിപ്പോയി ക്ഷമിക്കണം ആർക്ക് സാധാരണക്കാർക്കല്ലി പ്രസംഗം നടത്തിയ പണ്ഡിതന്മാർക്കും പ്രബോധകന്മാർക്കും തൗഹീദ് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ കുപ്രസിദ്ധമായ ആ തൗബ കേട്ടോളുക ഞാൻ പറയുന്നു വാദം ഞങ്ങൾ സ്വീകരിച്ചിട്ട് ജിമിനോട് എന്ന് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ രഹസ്യമായോ പരസ്യമായോ വാദിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാഹുവിന്റെ മുന്നിൽ റബ്ബിന്റെ മുന്നിൽ ഞങ്ങൾ തൗപ ചെയ്യുന്നു യും രഹസ്യമായും വാസുലഹിയൂ രണ്ടാമതല്ല ഞങ്ങളോട് പറഞ്ഞു നന്നാക്കാൻ ഞങ്ങൾ നന്നാക്കുന്നു ഞങ്ങളുടെ നിലപാട് ഞങ്ങളുടെ നിലപാട് ആ നന്നാക്കിയ നിലപാടെന്താ നന്നാക്കിയ നിലപാടെന്താ ഞങ്ങൾക്ക് തന്നെ എത്തുന്നതോ പഠിപ്പിച്ചോ നിലപാട് അതെന്താ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഭൗതികമായാലും അഭൗതികമായാലും വിഷയമാണെങ്കിലും അഭൗതികമായ വിഷയമാണെങ്കിലും ജിഞ്ഞോട് തേർന്നത് എന്ന ആ നിലപാട് ഞങ്ങൾ വ്യക്തമായി നന്നാക്കി വാസ്തവു പ്രഖ്യാപിക്കുകയാണ് മൂന്നാമതായി ചെയ്യേണ്ടത് എന്താ എന്താറു നിങ്ങൾ മറ്റുള്ളവർക്ക് വ്യക്തമാക്കി കൊടുക്കൂ

പക്ഷേ ഞങ്ങൾ കാരണം എന്റെ ഒരു വാക്കുകൊണ്ട് ഹലീഫ് കായിക്കോടെ ഒരു വാക്കുകൊണ്ട് ഒരു വാക്കുകൊണ്ട് ഒരു മനുഷ്യൻ വഴികളിലാകരുത് എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാനോദത്ത് ജീവിക്കുന്ന മുഴുവൻ ആളുകളോടും ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു മാപ്പ് ചോദിക്കുന്നു മാപ്പ് ചോദിക്കുന്നു പക്ഷേ ഞങ്ങൾ ഒരു കാര്യം പറയാം തുറന്നു പറയാം മനസ്സറിഞ്ഞുകൊണ്ട് പറയാം ആ വിശ്വാസം ഞങ്ങളുടെ മനസ്സേന്നോ ഞങ്ങൾ വിശ്വസിച്ചിട്ടില്ല ആ വിശ്വാസം ജീവിതത്തിന്റെ ഒരു തെറ്റ് തരും അല്ലാഹുതങ്ങൾ ഞങ്ങൾ ചെയ്തൊരു തെറ്റുണ്ട് ഞങ്ങൾ ചെയ്ത കൂടെ തെറ്റുണ്ട് ലോകത്തോട് പറയാവുന്ന ഒരു തെറ്റ് അതാണ് ചോദിച്ചാൽ ഇങ്ങനെ എന്നോട് ഒരാൾ ചോദിച്ചപ്പോ എനിക്ക് പറയാൻ ഞാൻ പറയുന്നു പക്ഷേ ഞാൻ പറയാ നാറിയവനെ പേറിയോ എന്നൊരു സംശയം എന്നെ മനസ്സിൽ ഇപ്പോ ഉണ്ട് അതിപ്പോ ഉണ്ട് അപ്പൊ സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന പ്രയാസമൊക്കെ ഉണ്ടാവും അത് ശരിയാ മോബന് പറഞ്ഞു നാരിയോനെ പേര് ഇപ്പൊ സംശയമല്ല ഉറപ്പായി പക്ഷെ നാരിവൻ ആരാന്ന് മാത്രം തീരുമാനിച്ചാൽ മതി അത് അബ്ദുറമി ആണോ വളരെ ഫിറ്റ് ആണ് നിങ്ങൾ പറഞ്ഞത് പക്ഷെ നിങ്ങൾ ഉദ്ദേശിച്ചത് അബ്ദുൽ ജബാർ മൗലിയാണോ അത് ശരിയല്ല അബ്ദുൾ ജബാർ ഉദ്ദേശിച്ച പറയുന്നത് അബ്ദുൾ ജബ്ബാർ മോലിയെ കൂട്ടിക്കൊണ്ട് നടന്ന് ഒരുപാട് സ്ഥലത്ത് വാദപൂത്തിന് കൂടെയിരുത്തി അവസാനം നാരിന്ന് വിളിക്കണ്ടോ നാരി പേറിന്ന് പറയുക ഞാൻ ഇപ്പോഴും പറയുന്നത് ആ മടകൂരിലെ ഇനി ഞാൻ തൗബ പറഞ്ഞല്ല അത് തൗബേണേ തൗബന്നറിയപ്പോ ഒരു വിവാദത്തല്ലേ അല്ലേ തെറ്റ് ബോധ്യപ്പെട്ടിട്ട് രഹസ്യമായിട്ട് പരസ്യമായിട്ട് അന്നാനോടും നാട്ടുകാരോടും ഒക്കെ വിളിച്ചു പറയല്ലേ അതിന്റെ ഇടയിൽ ഇട്ട് ഇന്ന് വാദം അങ്ങനെ ജിന്നുകളോട് ജിന്ദോട് സഹായം വാദം ജപ്പാൻ മോലിക്കില്ല അപ്പൊ ആദ്യൊരു നൊണ അവസാനി കേട്ടില്ല ഞങ്ങൾ ആ വിശ്വാസം പേറിയിട്ടില്ല പേറിയിട്ടില്ല ജീവിതത്തിനൊരു കാലത്തും അപ്പോ ശുക്കല്ല എന്ന് പറയാ മനസ്സിലെന്താ ശുക്കാണ് ശുക്കാണ് അപ്പൊ ടി പി അതേ കോലം ടി പിന്നത്തെ പറഞ്ഞില്ലേ എന്നോട് ആ ചോദ്യം വാദകെല്ലാം നോക്കി നിങ്ങള് അങ്ങനെ ഒരു പ്രസ്ഥാനത്തിന്റെ ആദർശം മാറ്റിൽ എന്റെ വാക്കുകൊണ്ടോ അത്രേമാസോ അതുപോലെ ഏറ്റെടുക്കുക അച്ചായന്റെ കുമ്പം അല്ലെ എല്ലാരും മറ്റുള്ളവരെ കുറ്റങ്ങളെ ഏറ്റെടുത്തിട്ട് അതിനുവേണ്ടി കുമ്പരിക്കും മൂന്നാളും മാത്രം മാത്ര ഇസ്ലാഹി പ്രസ്ഥാനത്തിലുള്ളൂ വേറെ ആരു വേറെ പറഞ്ഞു മുഴങ്ങാൻ പറ്റുമോ എന്താ ഈ പറയണത് അപ്പൊ എന്റെ വാക്കുകൊണ്ട് അത്രേ മാസ വാക്കുകൊണ്ട് അത്രേമാസ അൽഫിത ഉപയോഗം ല്ലേ അനീപെയ്തോ അനീപ തോമിപ്പായി വരുന്നു ചാക്കി വെച്ച് പൊന്തിച്ച് രണ്ടാഴ്ത്തി നോട്ടുണ്ട സംഗതി അറിയില്ലോ അങ്ങനെ കൊണ്ടോ ഈ തോപ്പ് എന്നിട്ട് ക്ലിപ്പ് ഇപ്പിയ സീഡിയന്ന് ഞങ്ങളിറക്കിയതല്ല ഞങ്ങൾ ഇതാ തോമ ചെയ്തിരിക്കുന്നേന്നും പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ ഈ മലക്കം മറിച്ചിന്റെ